10 പേരുണ്ടല്ലോ. ലൈക്ക് അടിക്കൂ, എല്ലാവരും ലൈക്ക് അടിക്കൂ. കമോൺ ഗൈസ്, ലൈക്ക് അടിക്കൂ. ആരൊക്കെയാണ്? ഉജീഷാണോ, വിജിനാണോ, രാജൂസാണോ? പിന്നെന്താണ് എല്ലാവരും വിശേഷങ്ങൾ? ചായയൊക്കെ കുടിച്ചോ? വന്നവർ ലൈക്ക് അടിക്കൂ. ആഹാ, യാക്കൂബ് വന്നിട്ടുണ്ടല്ലോ. ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് യാക്കൂബ്, എന്താണ് വിശേഷം? സുഖമാണോ? ചായയൊക്കെ കുടിച്ചോ? അസുഖമൊക്കെ മാറിയോ? എന്താണ് വിശേഷം? കറക്കം എന്ന് പറയുന്നുണ്ട്. ആഹാ, കറക്കാണോ? അതെന്താണോ? ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. മൂന്ന് പേരുണ്ടല്ലോ അപ്പോൾ. Hello guys, welcome to live. Apsaras വന്നിട്ടുണ്ട്. ഹായ് എന്ന് പറയുന്നുണ്ട്. അപ്സരസ്, എന്താണ് വിശേഷം? നേരത്തെ ഒരു കമന്റ് ഒക്കെ കണ്ടു കേട്ടോ, thank you. ആഹാ, കുട്ടൂസ് വന്നിട്ടുണ്ട്. ഹായ് ഹിറുത്താ എന്ന് പറയുന്നുണ്ട്. ഹായ്, എന്താണ് വിശേഷം? ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞോ? ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ചായ കുടിച്ചിട്ടില്ല, കുടിക്കണം.
ഡ്യൂട്ടി കഴിഞ്ഞില്ല എന്ന് പറയുന്നു. ആ, ഡ്യൂട്ടി കഴിഞ്ഞില്ല അല്ലേ? എത്ര മണി വരെ ഉണ്ടാവും? തൃഷ ദേവു ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ്, എന്തൊക്കെയാണ് വിശേഷം ഡിയർ? സുഖാണോ? ചായയൊക്കെ കുടിച്ചോ? 14 പേരുണ്ട്. എല്ലാവരും ലൈക്ക് അടിക്കൂ. തൃഷ, എവിടാണ് സ്ഥലം പറയൂ. 5 വരെ ഇവിടത്തെ, അവിടുത്തെ 5 വരെ അല്ലേ? അപ്പോൾ ഇവിടെ ഒരു 7 മണി 7:30 ഒക്കെ ഉണ്ടാവും അല്ലേ? ഇവിടുത്തെ ഒരു 7:30 വരെയൊക്കെ ആവൂലേ? അപ്പം ലൈക്ക് പറയുന്നു. Okay, thank you, thank you, thank you. എല്ലാവരും ലൈക്ക് അടിക്കൂ. തൃഷ, ആ TV Trivandrum അല്ലേ? Okay okay. പിന്നെ വേറെന്താണ് വിശേഷം? 7:30 എന്ന് പറയുന്നത്. ആ അതെ, അമൻ വന്നിട്ടുണ്ടല്ലോ. അമൻ കുമാർ ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് അമനെ, എന്താണ് വിശേഷം? സുഖമാണോ? ചായയൊക്കെ കുടിച്ചോ? എവിടെയാണ് സ്ഥലം പറയൂ. വീഡിയോ ക്വാളിറ്റി is bad എന്ന് പറയുന്നുണ്ട്. വീഡിയോന്റെ ക്വാളിറ്റി കുഴപ്പമൊന്നുമില്ല, പക്ഷെ റേഞ്ചാണ് പ്രശ്നം. വീഡിയോക്ക് നല്ല ക്വാളിറ്റിയാണ്, റേഞ്ച് പ്രശ്നമാണ്, അതുകൊണ്ടാണ്. വീഡിയോ ഫോൺ നല്ല ക്ലിയർ ഉള്ള ഫോണാണ്, റേഞ്ചിന്റെ പ്രശ്നം കൊണ്ടാണ് കേട്ടോ അമ്മനെ. എന്താണ്? ഇത്ര ക്ലിയറിൽ കാണുന്നുണ്ട് ഇവിടുന്ന്, കണ്ടോ? ഇത്രയും ക്ലിയറിൽ. പക്ഷേ അവിടെ എന്താ പറയുക, നിങ്ങൾ നെറ്റിന്റെ പ്രശ്നം കൊണ്ടാണ്. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പിക്കെടുത്തതാണ്. ഇത്രയും ക്ലിയറിൽ ഇവിടെ കാണുന്നുണ്ട്, പക്ഷേ അവിടെ എന്താണെന്നറിയില്ല, നെറ്റ് സ്ലോ ആയതുകൊണ്ടായിരിക്കാം. 16 പേരുണ്ട്. ലൈക്ക് അടിക്കൂ കേട്ടോ എല്ലാവരും. 21 പേരുണ്ട്. കമോൺ ഗൈസ്, എല്ലാവരും ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. എന്താണ് എല്ലാവരെയും വിശേഷങ്ങൾ? കമന്റ് ഒന്നും ആരും കാണുന്നില്ലേ? ഹലോ, പോയോ കുട്ടി? പോയോ?
ആഹാ, രതീഷ് എത്തിയിട്ടുണ്ടല്ലോ. രതീഷ, എന്താണ് വിശേഷം? സുഖാണോ? ചായക്ക് കുടിച്ചോ? മഴ ഉണ്ടെന്ന് സൂപ്പർ എന്ന് പറയുന്നുണ്ട്. മഴ ഉണ്ടോ? ഇന്ന് മഴയില്ല ഇവിടെ. ഇന്ന് മഴയൊന്നുമില്ല. അവിടെ ഉണ്ടോ മഴ? 20 പേരുണ്ട്. എല്ലാവരും ലൈക്ക് അടിക്കൂ. വന്നവരൊക്കെ ലൈക്ക് അടിക്കൂ. സുഖം രതീഷ്. അതെ, സുഖമായിട്ടിരിക്കട്ടെ. ഇല്ല എന്ന് പറയുന്നുണ്ട്. മഴയില്ല അല്ലേ? ഓക്കെ. ഇവിടെ ഇന്ന് മഴയൊന്നുമില്ല. മോന് സ്കൂളിട്ട് വരുന്നുണ്ട്. വണ്ടി അതാ കാണുന്നുണ്ടോ? ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ വിശേഷം. ഇപ്പൊ ചായ കുടിച്ച, ചായ കുടിക്കണം. മക്കൾ സ്കൂളിട്ട് വന്നിട്ടില്ല. മോന് വരുന്നേ ഉള്ളൂ, കണ്ടില്ലേ? കുടിക്കണം. പിന്നെ വേറെന്താണ്? ലൈക്ക് അടിക്കൂ. 10 പേരുണ്ടല്ലോ. ലൈക്ക് 4 ആയിട്ടേ ഉള്ളൂ. ലോട്ടസ് ഹൈറി ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ്, എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? ചായ കുടിച്ചോ? ഹായ്, ലൈക്ക് 5 എന്ന് പറയുന്നുണ്ട്. ഓക്കെ, thank you. 21 പേരുണ്ട്. എല്ലാവരും ലൈക്ക് അടിക്കൂ കേട്ടോ.
എന്താ കഴിക്കാനുള്ളത്?
കറിയുണ്ട് കേട്ടോ അവിടെ. സുഖം എന്ന് പറഞ്ഞിട്ട് ലോട്ടസ് എന്റെ ലൈവിൽ വരണേ എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ ലോട്ടസേ, നമ്മൾ കൂട്ടാണോ അറിയില്ല കേട്ടോ. എനിക്കൊരു കമൻറ്റ് ഇടണം കേട്ടോ, എന്നാലേ വരാൻ കഴിയുള്ളൂ.
ആഹാ, ഇസ്മോ ഹലോ ഹായ് എന്ന് പറയുന്നത്. ഇസ്മോ, എന്താണ് വിശേഷം? സുഖമാണോ? ചായയൊക്കെ കുടിച്ചോ? ഷോർട്ട് വീഡിയോ സൂപ്പർ എന്ന് പറയുന്നുണ്ട് രതീഷ്. Okay, thank you, thank you. 12 പേരുണ്ടല്ലോ, എല്ലാവരും ലൈക്ക് അടിക്കൂ. ഇസ്മോ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞോ? രതീഷ് ലോ ആയി എന്ന് പറയുന്നുണ്ട്. ലോട്ടസ് ഞങ്ങൾ കൂട്ടാണ് എന്ന് പറയുന്നുണ്ട്. കൂട്ടാണല്ലേ? അപ്പം എന്തുകൊണ്ടാണത്? എന്നാലും ഒരു കമന്റ് ഇടൂ കേട്ടോ, നോക്കട്ടെ ഞാൻ തിരിച്ചു വന്നിട്ടുണ്ടോ അല്ലെന്ന് എനിക്കറിയില്ല. പിന്നെ വേറെന്താണ് വിശേഷങ്ങൾ പറയൂ. ആഹാ, ജോസഫ് നമ്മളെ ബൈജുവേട്ടൻ വന്നല്ലോ. ബൈജുവേട്ട, എന്താണ് വിശേഷം? സുഖാണോ? ചായക്ക് കുടിച്ചോ? ഇതാണെന്ന് അറിഞ്ഞിട്ടുണ്ട് ഇസ്മോ. Okay, thank you. Lotus okay. ആ ഓക്കേ എന്ന് പറയുന്നുണ്ട്. ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഉച്ച ഫുഡ് കഴിച്ചു, പിന്നെ ഒക്കെ കഴിഞ്ഞ് അങ്ങനെ വന്നേ ഉള്ളൂ. ഇന്നെന്തോ സ്പെഷ്യൽ വന്നതുപോലെ തോന്നി എന്ന് പറയുന്നുണ്ട്. സ്പെഷ്യൽ വന്നതൊക്കെ അതെന്താ അങ്ങനെ? സുഖം എന്ന് പറയുന്നുണ്ട് വൈകിട്ടിന്. ജവഹർ ഹായ്, എന്താണ് വിശേഷം? സുഖമാണോ? Like, thank you. എന്താണ് വിശേഷം? നീ ഏട്ടൻ കൊണ്ടുവന്ന ചോക്ലേറ്റ് ഒക്കെ തിന്ന അവിടെ അതൊക്കെ തീർന്നിട്ടേ നീ ലൈവിൽ ഇനി വരുന്ന ഞാൻ വിചാരിച്ചു. അയ്യേ, വൈജോട്ടൻ ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ചാനലിൽ കണ്ടു അതാന്ന് പറയുന്നുണ്ട്. ഓ അങ്ങനെ, അതന്നെ അതന്നെ. അത് ഞാൻ അതിന്റെ ബാക്കി പിന്നെ ഇപ്പൊ പറയാഞ്ഞതാ. അവിടെ ഒരാളുണ്ട് കണ്ടോ? ഇവിടെ ഒരാളെ കണ്ടോ? കണ്ടാ പിന്നെ ഇവിടെ അതിപ്പോ പറഞ്ഞപ്പോ പിന്നെ അവിടെ പറയേണ്ട അവസ്ഥ. ഹോസ്പിറ്റലിൽ പോയതായിരുന്നു.
എന്ത്
ഒന്ന് കാണാൻ.
അവനെ കാണിക്കാൻ പോയതല്ലേ, ഞാൻ കണ്ട അതന്നെ. അപ്പോ അതാണ്. ടി ടി ഹായ് നടന്നുണ്ട്. ടി ടി, എന്താണ് വിശേഷം? സുഖമാണോ? ചായയൊക്കെ കുടിച്ചോ? ആ ഡ്രസ്സൊക്കെ കഴിച്ചൊക്കെ മോനെ, എന്നിട്ട് ഇതാക്കിയാ പോരെഞ്ഞോ?
മോള് ഗൾഫിൽ.
എന്താ ഹോസ്പിറ്റലിലായിരുന്നു? ഹോസ്പിറ്റലിൽ മോനെ സുഖമില്ലായിട്ട് കാണിക്കാൻ പോയതാണ് കേട്ടോ. സുഖം, ചായ കുടിച്ചില്ല എന്നുണ്ട്. ആ, നീ ചായ ഒന്നും കുടിക്കൂല. നിനക്ക് ചോക്ലേറ്റ് ഉണ്ട് ഏട്ടൻ കൊണ്ടുവന്നേ. അതൊക്കെ കഴിഞ്ഞ് തിന്ന് തീർന്നിട്ടേ നീ ഞാൻ വിചാരിച്ചു. എന്താണ് സ്പെഷ്യലായിട്ട് ഏട്ടൻ നിനക്ക് കൊണ്ടുവന്നേ? 10 പേരുണ്ടല്ലോ, ലൈക്ക് അടിക്കൂ. ഇസ്മ പോയോ? ഹോസ്പിറ്റലിൽ പോയപ്പോൾ അനിയത്തി ഉണ്ടായി. ഞങ്ങൾ രണ്ടാളും കൂടി കൂൾ ബാറിൽ കയറിയതാണ്. അപ്പം മോനെ ഭയങ്കര പ്രശ്നമാണ്. അപ്പൊ പിന്നെ അതാണ് ഉണ്ടായി. ആഹാ, ചെറിയ ആളെണീറ്റ് ഒച്ചയും പടയും. എന്താണ് ചെയ്യാ, അങ്ങോട്ട് കിടന്നിട്ട് അവന് വയ്യാത്തോണ്ടാണ്. ഓ മോന് ഒരു ഉമ്മന്റെ മോന് വരി. ഉമ്മച്ചിന്റെ പൊന്നവിടെ, പൊന്നവിടെ, അവിടെ.
വിജയ് ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ്. എന്താ വിശേഷം? ചായയൊക്കെ കുടിച്ചോ വിജയ്? പിന്നെ ജവഹർ ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ്. എന്തൊക്കെയാണ്? സുഖാണോ? ചായയൊക്കെ കുടിച്ചോ? ഇന്ന് പിന്നെ ഇതില്ലായിരുന്നോ? മീറ്റിംഗ് ഉണ്ടായിനോ? ഇന്നെന്താ വരാത്തെന്ന് ചോദിച്ചോ? ലൈക്ക് അടിക്കൂ കേട്ടോ. എല്ലാരും പോയോ? വിജീഷ്, വിജിനെ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. വേഗം. ഓ.
കൂട്ടിനകത്ത് കുഞ്ഞുണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ? കുഞ്ഞിന് തീറ്റ കൊടുക്കാം, കുഞ്ഞു കിടന്ന് കരഞ്ഞിടും. കാക്ക എവിടെ? കാക്ക കാക്ക കാക്കതാ കണ്ടോ? പോയി കാക്ക പോയി. ഓ, മോൻ കരയണ്ട. ആറ് പേരുണ്ട്, 9 ലൈക്കുണ്ട്. ലൈക്ക് അടിക്കും. അതെന്തേ ചോറില്ലാത്ത?
കിട്ടിയത്.
ഉം. ആ.
മണ്ണ്.
നാച്ചി.
മലയാളം.
അടുക്കള പോയി. മൻഹാന്തിയത്താ റോഡുമ്മ പോയിക്കണ്.